ഗാർഹിക വിജ്ഞാനം അറിഞ്ഞിരിക്കേണ്ട പൊടിക്കൈകൾ എന്ന ഈ പംക്തിയിൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വസ്ത്രങ്ങളിൽ കറ പുരണ്ടാലുള്ള അവസ്ഥയാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. തുരുമ്പുകറ. വസ്ത്രങ്ങളിൽ തുരുമ്പുകറ പുരണ്ട ഭാഗത്ത് കുറച്ച് പാല് പുരട്ടി ഉപ്പിൻ്റെ ഗാഢലായനി ഉപയോഗിച്ച് കഴുകിയാൽ കറ നീങ്ങിക്കിട്ടും. തുരുമ്പിന് ചെറുനാരങ്ങ അതും നല്ലതാണ്. വസ്ത്രങ്ങളിൽ തുരുമ്പുകറ പുരണ്ട ഭാഗത്ത് അല്പം ചെറുനാരങ്ങ നീര് പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം സോപ്പും ചുടുവെള്ളവും ഉപയോഗിച്ച് കഴുകിയാൽ മതി. തുരുമ്പിന് വാളൻപുളിയും നല്ലതാണ്. വസ്ത്രങ്ങളിൽ തുരുമ്പുകറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ ഒരല്പം വാളൻപുളി പിഴിഞ്ഞെടുത്ത ചാറ് പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഇനി ഗ്രീസാണ് വസ്ത്രങ്ങളിൽ പുരണ്ടതെങ്കിൽ ആ ഭാഗത്ത് വെള്ളം നനയ്ക്കാതെ അലക്ക് സോപ്പ് കൊണ്ട് ഉരയ്ക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് ചുടുവെള്ളം ഒഴിച്ച് കഴുകുക. ഗ്രീസ് മാറിക്കിട്ടും. അലക്കിയിട്ട് മാറാത്ത ഗ്രീസ് കറയ്ക്ക് കറയുള്ള ഭാഗത്ത് ടാൽക്കം പൗഡർ വിതറി വൃത്തിയുള്ള തുണി വിരിച്ച് ഇസ്തിരിയിടുക. കറ പാടെ മാറിക്കിട്ടും. ഇനി ടാറാണ് വസ്ത്രങ്ങളിൽ പുരണ്ടതെങ്കിൽ തുണിക്ക് കേട് പറ്റാത്ത വിധത്തിൽ ആകാവുന്നത്ര ചുരണ്ടി കളയുക. അതിനുശേഷം തുണിയിൽ യൂക്കാലിപ്സ് പുരട്ടി കട്ടിയുള്ള സ്പോഞ്ച് കൊണ്ട് ഒപ്പിയെടുക്കുക. യൂക്കാലിപ്സിന് പകരം ഒലിവെണ്ണയും ആകാം. പിന്നീട് ഇളം ചൂടുള്ള സോപ്പ് വെള്ളത്തിൽ തുണി കഴുകുക. പച്ചക്കറി കറ. കറ പറ്റിയ ഉടനെ തന്നെയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് ആ ഭാഗം തുടച്ചെടുത്താൽ മതി. പഴകിയ കറയാണെങ്കിൽ കറ പറ്റിയ ഭാഗം ബോറാക്സ് പൗഡർ കൊണ്ടുരസി തിളപ്പിച്ച വെള്ളം ഒഴിച്ചാൽ മതി, അത് മാറിക്കിട്ടും. മഞ്ഞൾ. മഞ്ഞളിൻ്റെ നിറം വസ്ത്രങ്ങളിൽ പുരണ്ടാലുടനെ സോപ്പും ചുടുവെള്ളവും ഉപയോഗിച്ച് കഴുകണം. കരിമ്പൻ പിടിച്ചാൽ വസ്ത്രത്തിൽ മഴക്കാലത്ത് ഏറ്റവും വലിയൊരു സാധ്യതയാണ് കരിമ്പൻ പിടിക്കുക. കരിമ്പൻ പിടിച്ച ഭാഗത്ത് തൈര് നന്നായി പുരട്ടി വയ്ക്കുക. അടുത്ത ദിവസം സോപ്പ് ഉപയോഗിച്ച് നനച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചാൽ വസ്ത്രങ്ങളിലെ കരിമ്പൻ നിശേഷം മാറിക്കിട്ടും. പഴക്കറ. പഴങ്ങൾ മൂലമുണ്ടാകുന്ന കറകൾ മാറാൻ കറ പുരണ്ട ഉടനെയാണെങ്കിൽ കറിവേപ്പ് ലായനി ഒഴിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ചൂടുവെള്ളം സോപ്പും ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. മുറുക്കാൻ കറ. തുണിയിൽ മുറുക്കാൻ കറ വീണാൽ നാരങ്ങ നീരോ തൈരോ പുരട്ടിയാൽ മതി. വസ്ത്രങ്ങളിൽ രക്തകറ കളയാനായിട്ട് അല്പം ഉപ്പ് നീര് ആ ഭാഗത്ത് പുരട്ടിയതിന് ശേഷം സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ മതി. പാൽ കറ. തുണിയിൽ നിന്ന് പാലിൻ്റെ കറ പോകുവാൻ ആദ്യം തണുത്ത വെള്ളത്തിൽ കഴുകി പിന്നീട് സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ മതി.
തേയിലക്കറ. വസ്ത്രങ്ങളിൽ തേയിലക്കറ പറ്റിയാൽ അല്പം ചെറുനാരങ്ങ നീരും ഉപ്പും കൂടി ചേർത്ത് കഴുകിയാൽ മതിയാവും. മാംസക്കറ. വസ്ത്രങ്ങളിൽ മാംസക്കറ പുരണ്ടാൽ ഉപ്പോ അമോണിയയോ ചേർത്ത തണുത്ത വെള്ളത്തിൽ കഴുകി പിന്നീട് സോപ്പ് വെള്ളത്തിൽ കഴുകിയെടുക്കുക. വൈൻ കറ. വൈൻ ഉടുപ്പിൽ വീണാൽ ഉടനെ തന്നെ ഒരു തുണ്ട് തുണി സോഡയിൽ മുക്കി തുടയ്ക്കുക. തുണികളിലെ മിക്കവാറും എല്ലാ കറകളും ഇല്ലാതാക്കാൻ തക്കാളി നീരിൽ മുക്കിയ തുണി കഷ്ണം ഉപയോഗിച്ച് കറയുള്ള ഭാഗം അമർത്തി തുടച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ മതി. വസ്ത്രങ്ങളിൽ കര പുരണ്ടാൽ അവിടം ഇസ്തിരി കൊണ്ട് ചൂടാക്കിയ ശേഷം അപ്പോൾ തന്നെ മുറിച്ചെടുത്ത ഉള്ളി കൊണ്ട് കറയിൽ ഉരച്ച് ഹൈഡ്രജൻ പെറോക്സൈഡ് ലായനിയിൽ കഴുകിയെടുക്കണം. പട്ടുവസ്ത്രങ്ങളിലെ എണ്ണക്കറ. പട്ടുവസ്ത്രങ്ങളിൽ എണ്ണക്കറ പുരണ്ടാൽ ഒരു ബ്ലോട്ടിംഗ് പേപ്പർ കറ പറ്റിയ ഭാഗത്തെ തുണിയുടെ അടിയിൽ വെച്ച ശേഷം ഇസ്തിരി ഇട്ടാൽ മതി. പട്ടുവസ്ത്രങ്ങളിലെ കാപ്പിക്കറ. പട്ടുവസ്ത്രങ്ങളിൽ കാപ്പിക്കറ പുരണ്ടാൽ കറയ്ക്ക് മീതെ അല്പം നാരങ്ങാനീര് തേച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നല്ല വെള്ളത്തിൽ കഴുകിയാൽ മതി. വസ്ത്രങ്ങളിൽ മഷി പുരണ്ടാൽ തൈര് പുരട്ടി അരമണിക്കൂറിന് ശേഷം സോപ്പും ചുടുവെള്ളം ഉപയോഗിച്ച് കഴുകുക. പട്ടുവസ്ത്രങ്ങളിൽ മറ്റു കറകൾ. പട്ടുസാരിയിൽ സാധാരണ കറകൾ പുരണ്ടാൽ പശുവിൻ പാല് കറയ്ക്ക് മീതെ പുരട്ടി കഴുകുന്നത് നല്ല ഫലം ചെയ്യും. കടുപ്പമുള്ള കറയാണെങ്കിൽ അല്പം പെട്രോളോ മണ്ണെണ്ണയോ പുരട്ടി പിന്നീട് കുറച്ച് ചവരിക്കഞ്ഞി കൂടി തേച്ച് നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. സിൽക്കിലെ കറകൾ. സിൽക്ക് സാരിയിലെ എല്ലാവിധ കറകളും യൂക്കാലിപ്സ് ഉപയോഗിച്ച് നീക്കം ചെയ്യാൻ കഴിയും. ലേസിലെ കറയ്ക്ക് അടിപ്പാവാടയ്ക്ക് അലങ്കാരത്തിന് പിടിപ്പിക്കുന്ന ലേസിൽ കറ പറ്റിയാൽ പുളിച്ച മോര് മുക്കി വെച്ച് സോപ്പ് ഉപയോഗിച്ച് കഴുകുക. തുണികളിൽ നീലം മുക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പുപൊടി കൂടെ ചേർത്താൽ തുണിയിൽ എല്ലാ ഭാഗത്തും ഒരേ അളവിൽ നീലം പിടിക്കാൻ സഹായിക്കും. വസ്ത്രങ്ങളിൽ നീലം മുക്കുമ്പോൾ നീലം അധികമായാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അര കപ്പ് വിനാഗിരി ഒഴിച്ച് നന്നായി ഇളക്കിയ ശേഷം വസ്ത്രങ്ങൾ ഈ മിശ്രിതത്തിൽ പത്ത് മിനിറ്റ് മുക്കി വയ്ക്കുക. നീലം ഇളകി കിട്ടും. തുടർന്ന് ശുദ്ധജലത്തിൽ ഒന്ന് കഴുകി ഉണക്കാനിടുക. വസ്ത്രങ്ങളിൽ മഷി പുരണ്ടാലേ തക്കാളി നീര് ഉപയോഗിച്ച് മഷി പുരണ്ട ഭാഗം തുടയ്ക്കുക. പിന്നീട് ഉപ്പ് ചേർത്ത നാരങ്ങ നീര് കൊണ്ട് തുടച്ച് ചൂടുള്ള സോപ്പ് വെള്ളത്തിൽ കഴുകുക. തക്കാളി നീരും നാരങ്ങ നീരും ഒരു കഷ്ണം പട്ടുതുണി കൊണ്ട് തുടച്ചു മാറ്റുക. ബോൾ പെൻ മഷി. ബോൾ പെൻ പേനയുടെ മഷി തുണിയിൽ പിടിച്ചാൽ നെയിൽ പോളിഷ് റിമൂവർ കൊണ്ട് തുടയ്ക്കുക. അല്ലെങ്കിൽ പാടിന് മുകളിൽ ബ്ലോട്ടിംഗ് പേപ്പർ വെച്ച് കുറച്ച് സ്പിരിറ്റോ യൂഡിക്കോളിനോ പുരട്ടുക. അടയാളം മാറിക്കിട്ടും.
ഇതെല്ലാം ചില പൊടിക്കൈകളാണ്. ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.